വളരെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്. തുടർന്ന് 2024 ഡിസംബർ 5-ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ച മറ്റൊരു വിധിയിലൂടെ കേസിലെ മുഴുവൻ പ്രതികളെയും തൃശൂർ മണ്ണുത്തി കോളേജിൽ പ്രവേശിപ്പിക്കാനും കോടതി ഉത്തരവിട്ടു. എന്ന് മാത്രമല്ല, സിദ്ധാർത്ഥൻ അതിക്രൂരമായ പീഡനത്തിന് ഇരയായി എന്ന് കണ്ടെത്തിയ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ ഇടക്കാല റിപ്പോർട്ടും ബഹുമാനപ്പെട്ട കോടതി റദ്ദാക്കി. പ്രതികൾക്ക് സ്വാഭാവികമായ നീതി നിഷേധിച്ചുവെന്ന് കണ്ടാണ് പ്രതികൾ പഠിച്ചിരുന്ന കോളേജിൽ നിന്ന് പുറത്താക്കാനും മറ്റൊരു കോളേജിൽ പഠിക്കുന്നതിന് 3 വർഷത്തേക്ക് ഡീബാർ ചെയ്യുന്നതിനുമുള്ള സർവകലാശാലയുടെ തീരുമാനം ഹൈക്കോടതി റദ്ദാക്കി. ഈ കുട്ടികൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ അർഹതയില്ല എന്ന് പറഞ്ഞ് സർവകലാശാല ഇവരെ ഡീബാർ ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതും റദ്ദാക്കി. മരണപ്പെട്ട സിദ്ധാർത്ഥിനെ അതിക്രൂരമായി പീഡിപ്പിച്ച് ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട പ്രതികളുടെ സ്വാഭാവിക നീതിയെപ്പറ്റിയാണ് ഹൈക്കോടതി വാചാലനായത്. അതെന്തുകൊണ്ടാണ് എന്നെനിക്കറിയില്ല. ഫലത്തിൽ എന്താണ് സംഭവിച്ചത്? സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ ഒരു രാത്രിയും ഒരു പകലും ഒരു തുള്ളി വെള്ളമോ ആഹാരമോ കൊടുക്കാതെ കൊടിയ മർദ്ദനത്തിന്, ശാരീരിക അക്രമത്തിന്, അപമാനത്തിന് ഇരയാക്കിയ 20-ലധികം SFI ഗുണ്ടകൾ ഒരു പോറൽ പോലും ഏൽക്കാതെ ഇന്ന് സമൂഹത്തിൽ വിലസുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മരണമടഞ്ഞ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളുടെ പോരാട്ടം മൂലമാണ് ഡിവിഷൻ ബെഞ്ചിൽ അവർ പോയി ഈ ഹൈക്കോടതി വിധിയുടെ സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരായി സ്റ്റേ വാങ്ങിയിരിക്കുന്നത്. ആ മണ്ണുത്തി കോളേജിൽ പഠിപ്പിക്കാനുള്ള ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് താൽക്കാലികമായി അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം മുഖേന കൊടുത്ത് അത് സ്റ്റേ വാങ്ങുകയുണ്ടായി. ഇവിടെ സുപ്രധാനമായൊരു ചോദ്യമാണ് വരുന്നത്. സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ കൊടിയ മർദ്ദനത്തിനിരയാക്കി ശാരീരിക അക്രമത്തിന് വിധേയമാക്കി ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട പ്രതികളെ സംരക്ഷിക്കുന്നതിന് പകരം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രതികളെ ആകെ സംരക്ഷിക്കുന്ന സമീപനത്തിന് പകരം ബഹുമാനപ്പെട്ട ഹൈക്കോടതി സിദ്ധാർത്ഥിനെ മരണത്തിലേക്ക് തള്ളിവിട്ട പ്രതികൾക്ക് കർശനമായ ശിക്ഷ ലഭിക്കുമെന്ന വ്യക്തമായ സന്ദേശം വിധിന്യായങ്ങളിലൂടെ നൽകിയിരുന്നെങ്കിൽ കോട്ടയത്ത് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ഈ റാഗിംഗ് ഉണ്ടാകുമായിരുന്നില്ല.
ഇതുപോലെ കേരളത്തിൽ ഇനിയും റാഗിങ് ഉണ്ടാകുമായിരുന്നില്ല. സിദ്ധാർത്ഥൻ എന്നൊരു പാവപ്പെട്ട വിദ്യാർത്ഥിക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ രാവും പകലും പീഡിപ്പിച്ച വ്യക്തികൾക്ക് കോടതി ഇന്ന് എല്ലാ വിധത്തിലുമുള്ള സംരക്ഷണം കൊടുത്തു എന്ന് പറയുന്നതാണ് ഇത്തരം റാഗിങ്ങുകൾ കേരളത്തിൽ നിരന്തരം നടക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. സാധാരണ മനുഷ്യരുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്ന ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന രക്ഷകർത്താവാണ് കോടതി എന്ന കാര്യം നാം മറന്നുകൂടാ. ഞാനിത് നിങ്ങൾക്ക് തരികയാണ്. വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. ഞാൻ രണ്ട് ഹൈക്കോടതി വിധികളും ആ ഹൈക്കോടതി വിധികളിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളും ബഹുമാനപ്പെട്ട കേരളത്തിലെ ജനങ്ങൾ അറിയണം. ബഹുമാനപ്പെട്ട കോടതി ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കോട്ടയത്ത് നഴ്സിംഗ് കോളേജിൽ റാഗിംഗ് നടത്താനുള്ള അവസരമുണ്ടായത്. കേരളത്തിന്റെ പല കോളേജുകളിലും ഇപ്പോൾ റാഗിംഗ് നടക്കുകയാണ്. CBI കണ്ടെത്തിയ റിപ്പോർട്ട് പരിഗണിക്കാതെ, ആന്റി റാഗിംഗ് സ്ക്വാഡ് നടത്തിയ റിപ്പോർട്ടുകൾ പരിഗണിക്കാതെ ഈ പ്രതികൾക്ക് ജാമ്യം കൊടുക്കുകയും ഈ പ്രതികൾക്ക് സംരക്ഷണം കൊടുക്കുകയും ഈ SFIക്കാരായ ഈ പ്രതികൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് വരത്തക്ക നിലയിലുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും ചെയ്ത് വീണ്ടും അവരെ കോളേജിൽ പഠിപ്പിക്കാനുള്ള അവസരം കൊടുക്കുകയും ചെയ്താൽ പിന്നെ ആർക്കാണ് റാഗ് ചെയ്യാൻ കഴിയാത്തത്? ഞാൻ ഈ കോട്ടയത്ത് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന സംഭവം വളരെ ഗൗരവമായി എടുക്കുന്ന ഒരാളാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കോളേജുകളിൽ റാഗിങ് നടക്കുകയാണ്. കാരണം എന്താ? ഈ രണ്ട് വിധിന്യായങ്ങളാണ് ഇതിന് കാരണം. ഞാനിത് നിങ്ങൾക്ക് ഇട്ടുതരാം. ഇത് മൂന്നും CBIയുടെ റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട്, ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ രണ്ട് വിധിന്യായങ്ങൾ എല്ലാം ഞാൻ മുമ്പിൽ തരാം. കേരളത്തിലെ കലാലയങ്ങളിൽ എങ്ങനെ രക്ഷകർത്താക്കൾ തങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വിടും? എന്ത് വിശ്വസിച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ വിടും? സിദ്ധാർത്ഥൻ എന്ന പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്നിട്ട് ഒരു വർഷമാവുകയാണ്. നാളെ 18/2/2024. നാളെ 18/2/2025. ആ കുട്ടിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ SFIക്കാരായ ഭീകരന്മാർക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചത് തികച്ചും ദൗർഭാഗ്യകരമാണ്.